ഇത് സാധാരണ നാരങ്ങാവെള്ളം ഉണ്ടാക്കുന്നത് പോലെയല്ല. ഇതുപോലെ ഒരു നാരങ്ങ എടുത്ത് ദേ ഇതുപോലെ തൊലി ചെത്തിക്കളയണം. പുറന്തൊലി ഇരുന്ന കയ്പുണ്ടാകും. നല്ലവണ്ണം ഇതുപോലെ തൊലി ചെത്തി മാറ്റണം. ഈ വേനൽ ചൂടിന് എത്ര വെള്ളം കുടിച്ചാലും നമ്മുടെ ദാഹവും ക്ഷീണവും മാറിയില്ലല്ലോ. അതിന് ഏറ്റവും നല്ലത് നാരങ്ങ വെള്ളം തന്നെയാണ്. അപ്പൊ ആ നാരങ്ങ വെള്ളത്തിലേക്ക് അല്പം കരിക്കും കൂടെ ചേർത്തൊന്ന് കുടിച്ചാലോ ക്ഷീണവും ദാഹവും ഒക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഒരു കരിക്കെടുക്കാനുണ്ടോ? വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. കരിക്ക് ചേർത്ത നാരങ്ങ വെള്ളം. ഇനി ഇത് ഇതുപോലെ ഒന്ന് മുറിച്ച് ഇതിൻ്റെ അകത്തെ കുരുവുണ്ടല്ലോ അതൊന്ന് എടുത്ത് കളയണം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടണം. ഇനി ഇത് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതി. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. എരിവ് കൂടുതൽ വേണ്ടിയവർക്കാണെങ്കിൽ ഇത് മുഴുവനും ചേർക്കാം. അതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കണം. ഇതിലേക്കൊരു നാലഞ്ച് ഐസ് ക്യൂബ്സ് ചേർക്കാം. ഇനി അതിലേക്ക് ഒരു കരിക്കിൻ്റെ കാമ്പും കുറച്ച് കരിക്കിൻ്റെ വെള്ളവും കൂടെ. ഇനി കരിക്കിൻ വെള്ളം കരിക്കില്ലെങ്കിൽ തേങ്ങാ വെള്ളം ആയാലും ചേർത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇരിക്കുന്ന കരിക്കിൻ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുവാണ്. മധുരം ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർത്തോണം. ഇനി വേണ്ടെങ്കിൽ വേണ്ട. ഇപ്പം ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കരിക്ക് ചേർത്ത നാരങ്ങാവെള്ളം റെഡിയായി. സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഈ വേനൽ ചൂടിനെ
ഇതുപോലെയുള്ള പാനീയങ്ങൾ ഉണ്ടാക്കി കുടിക്കുക.
ഇതിലേക്ക് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. തണുപ്പും മധുരവും ഒക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച്.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.